പാരൻസ് ആണ്. പാരൻസിന്റെ ഫീലിങ്ങിന് ഒരുപാട് പ്രയോറിറ്റി. ഞാനും അങ്ങനെ തന്നെ പാരൻസിന്റെ ഫീലിങ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് എൻ്റെ മതത്തിന് അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഞാനൊരു മുസ്ലിമാണ്. ഞാൻ മുസ്ലിം ആവാനായിട്ടാണ് ഞാൻ ഇത്രയും ഇത്ര വർഷമായിട്ട് നിന്നിട്ടുള്ളത്.
അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വക്കീൽ പറഞ്ഞ് പോകണ്ട.
ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പ്രധാനമായിട്ട് പറയുന്നത് ആകെ ഒരു സംഘർഷ ഭരിതമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ. യഥാർത്ഥത്തിൽ ഹാദിയ എന്നു പേരായ ഒരു പെൺകുട്ടിയുടെ കഥ കേരളക്കരയിലും പുറത്തും ഒക്കെ വളരെ അറിയുന്ന ഒരു സംഗതിയാണ്. മാത്രമല്ല, സംഘപരിവാര ശക്തികൾ ജാമിതയെ പോലെയുള്ള സ്ത്രീകളെ ഏറ്റെടുത്തു, അത് കൂടുതൽ വ്രണപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്. ഒരു ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ പോലും സംഘപരിവാറിൻ്റെ നേതാക്കളായ ശശികലയായാലും അതുപോലെ തന്നെ ഒട്ടനേക നേതാക്കളായാലും കുമ്മനം രാജശേഖരനായാലും അതുപോലെ തന്നെ സുരേന്ദ്രനായാലും വ്യക്തികളെ ഞാനെടുത്ത് പറയുന്നില്ല. ഇവർ ഒരു എന്താണ് അഥവാ ഒരു മാലിന്യത്തിൽ എങ്ങനെയാണോ പെട്ടെന്ന് അതിലുള്ള കൃമികളൊക്കെ വന്നു കൂടുന്നത് എന്നതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അഥവാ മുസ്ലിങ്ങളെ സംബന്ധിച്ച ഒരു വിഷയം സത്യസന്ധമായതാണോ അല്ലയോ എന്നൊന്നും നോക്കുന്നതിന് മുമ്പ് ചാടി വീഴുകയാണ് സംഘികൾ. കൊത്തിപ്പറിക്കാൻ, ഈ സമുദായത്തിൻ്റെ തല കൊത്തിപ്പറിക്കുക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതേ രീതിയിൽ ശക്തിമത്തായിട്ട് ഈ സമുദായത്തിൻ്റെ നിലനിൽപ്പിന് എല്ലാ സമുദായത്തിലുമുണ്ട് കുറ്റവാളികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പണ്ട് എനിക്ക് ഓർമ്മയുണ്ട് നമ്മുടെ ആഭ്യന്തര സെക്രട്ടറിമാർ പോലും പ്രതികരിച്ചത്, അഥവാ എല്ലാ മതത്തിലും ഇല്ലേ വർഗീയവാദികളും ഭീകരവാദികളും എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഇസ്ലാമിൽ വർഗീയവാദികളും ഭീകരവാദികളും ഉള്ളൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞ് പരത്തിയത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ മുസ്ലിമിൻ്റെ, എന്നാൽ മുസ്ലിം ആവട്ടെ ഒരിക്കലും പരസ്പരം ബന്ധപ്പെട്ട് അടുത്തുള്ള അയൽവാസികൾക്കറിയാം. അപ്പം ഞാൻ ഈ പറയുന്നത് ആദ്യം ഈ ഹാദിയയുടെ അമ്മ പറഞ്ഞ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞില്ലേ.
എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റിയ സാധാ ഒരു പട്ടാളക്കാരന്റെ മകളല്ലേ, രാജ്യം കാത്തതല്ലേ. ആ മനുഷ്യന്റെ ഏക മകളാണ്. എനിക്കും ആരും പോലുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സഹിക്കാവുന്നതിന്റെ പരമാവധി ഞങ്ങൾ സഹിച്ച്. അസുഖങ്ങൾ പലതും പിടിപെട്ടിരിക്കണം, ഉറക്കമില്ല രാത്രികളിൽ. എന്റെ മോളെ ഓർത്ത് ഞാൻ ഇപ്പോഴും വേദന കഴിച്ചോണ്ടിരിക്കുകയാണ്. അവൾ പഠിക്കട്ടെ, അവൾക്കൊരു നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. എൻ്റെ അവസ്ഥ ഇങ്ങനെയായി. ഞാൻ പഠിച്ച് ജോലി കിട്ടിയില്ല. എൻ്റെ ഭർത്താവ് എൻ്റെ തുച്ഛമായ ശമ്പളം കൊണ്ടാണ് എൻ്റെ മോളെ പഠിപ്പിച്ചത്. ഞങ്ങൾ ലോൺ എടുത്തിരുന്നെങ്കിൽ എൻ്റെ മോളെ ആരും എടുക്കുകയില്ലായിരുന്നു. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു പോയി. ലോൺ എടുത്തില്ല. അവൾക്ക് മുമ്പും പുറകും താങ്ങാൻ ആരും ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ലോൺ എടുക്കാഞ്ഞത്. പഠിച്ചു കഴിഞ്ഞ് വന്നാലും അവളെ ഒരു ഡോക്ടറുടെ കൂടെ കെട്ടിക്കണമല്ലോ. അപ്പൊ അതിനും നല്ല എമൗണ്ട് ഞങ്ങൾക്ക് മുടക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവളെ ലോൺ എടുക്കാതെ തന്നെ പഠിപ്പിച്ച്. പക്ഷെ ഇങ്ങനെ ചതിക്കുമെന്ന്, കൂടെ പഠിച്ചവർ ഞങ്ങളെ ചതിക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. ഞങ്ങൾ അവരെ ഞങ്ങൾക്കൊരു മുസ്ലിം ഞങ്ങളുടെ ജീവിതത്തില്ല. എന്റെ വീട് ചേർത്തലയിലും ഇല്ല. ഞങ്ങൾക്ക് ആരും മുസ്ലിമായിട്ട് കൂട്ടില്ല. അപ്പൊ ഞങ്ങനെ ചതിക്കുമെന്ന് ഓർത്തില്ല. ഈ തീവ്രവാദ മതമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൂടുതലും പേടി. ഒരു തീവ്രവാദിനെ കൊണ്ട് എന്റെ മോളെ കെട്ടിപ്പിച്ചല്ല എന്ന് ഓർത്തിട്ട് മാത്രം.
അമ്മ പറയുമ്പോഴൊക്കെ എന്താ ആദ്യം പറയുന്നത്? അമ്മ ഇത് കുറച്ച് ചോദിക്കുമ്പോ അമ്മ പറയുന്നത് മോളെ തിരിച്ചു വരണ്ടെന്നൊക്കെ പറയുമ്പോ അമ്മ എന്താ പറയുന്നത്? ആദ്യ അമ്മ ചോദിച്ചില്ലേ മോളെ തെറ്റായി പോയില്ലേ ചോദിക്കും, ആദ്യം എന്താ പറയുന്നത്?
എല്ലാം ചോദിച്ചു. എന്റെ മോളെ എന്നെ ഇപ്പൊ അവൾക്ക് നല്ലൊരു മാനസികാവസ്ഥയല്ല, അവളുടെ അവസ്ഥ മോശമാണ്.
എന്താ ആദ്യം? ഇല്ല. ആ ഓ ശരി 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 മോശം. ആ.
അല്ലേ? ആ അമ്മ പറയുന്നതിന് സങ്കടം എന്താണ്? ആ അമ്മ പറയുന്നത് എനിക്ക് മുസ്ലിങ്ങൾ ചേർത്തല എന്ന് പറയുന്ന സ്ഥലത്ത് മുസ്ലിങ്ങളുമായിട്ട് അയൽപക്ക ബന്ധമോ അല്ലെങ്കിൽ സാമൂഹിക ബന്ധമോ അല്ലെങ്കിൽ വ്യക്തി ബന്ധമോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ തീവ്രവാദികളാണ്. കേട്ട പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ തീവ്രവാദ മതക്കാർ, ജിഹാദികൾ. അതുകൊണ്ട് എൻ്റെ മകൾ ഏത് മതത്തിൽ പോയാലും എനിക്ക് പ്രശ്നമില്ല. മതമില്ലാത്തവളായാലും മതവിശ്വാസിയായാലും ഒന്നും പ്രശ്നമില്ല. മറിച്ച് ഒരു തീവ്രവാദി മതത്തിൽപ്പെട്ടു എന്നതാണ് ഇപ്പോൾ ഈ ഹാദിയയുടെ അമ്മയുടെ ഏറ്റവും വലിയ പ്രയാസം. അതാണ് ഈ രോഗിയായി തീർന്നു, മരിക്കാൻ പോലും കാരണമെന്നൊക്കെ സംഘികൾ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് സംഘിയായിട്ടുള്ള പൊന്നമ്മ എന്നാണ് ഈ പറയുന്ന ഹാദിയയുടെ അമ്മയുടെ പേര്. ഈ പൊന്നമ്മ ഇവിടെ ഈ വാക്കുകൾ കൂടുതൽ എനിക്ക് തോന്നുന്നു സ്വന്തം നിലക്ക് പറഞ്ഞതാവാൻ സാധ്യതയില്ല. മറിച്ച് സ്വന്തം അമ്മ മകളോട് വളരെ സ്നേഹവും കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മളൊക്കെ പറയുമല്ലോ, ലേശം ചെറു മിന്നി മിന്നി കത്തുന്ന ഒരു തീയിലേക്ക് കൂടുതൽ എണ്ണ പാർന്നു കൊടുത്താൽ എന്താ സ്ഥിതി? ആ സ്ഥിതി സംഘപരിവാറുകൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തി എന്ന് തന്നെയാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. കാരണം ഞാൻ മുസ്ലിങ്ങളുമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ലല്ലോ. അപ്പം അതാണ് നിങ്ങൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ പറഞ്ഞാൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ അച്ഛൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പാണ്. അപ്പോൾ ഈ ഹാദിയയുടെ അച്ഛൻ ഏത് പക്ഷത്താണ് യഥാർത്ഥത്തിൽ, എന്താണ് പറയുന്നത്? യഥാർത്ഥത്തിൽ ഹാദിയ എന്ന് പറയുന്ന പെൺകുട്ടി മുസ്ലിം ആയിരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ ആലോചിച്ച് നോക്കൂ. ഒരു മുസ്ലിം നമ്മൾ ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ കൂടെയായ അശോകൻ ഇത്രയേറെ വർഗീയ കരങ്ങളിൽ കളിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു പക്വതയും ബുദ്ധിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഒരു പുരുഷൻ, അതായത് ഹിദായത്തിന്റെ നന്മയുടെ മാർഗം തിരിച്ചറിഞ്ഞത് ആ കുട്ടി ഇസ്ലാമിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇസ്ലാമിൽ ആകൃഷ്ടയായിക്കൊണ്ട് ആ പെൺകുട്ടി കൂടുതൽ വായിക്കുകയും സുഹൃത്തുക്കളുമായി ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തു. അതല്ലാതെ ഒരിക്കലും ആ അമ്മയോടോ അച്ഛനോടോ യാതൊരു തരത്തിലുള്ള വൈരാഗ്യ ബുദ്ധിയോടെ പെരുമാറിയിട്ടില്ല. അതാണ് ഈ ഹാദിയ തന്നെ പലവട്ടം പറയുന്നത്. നിങ്ങളൊന്ന് ഹാദിയയുടെ വാക്കുകൾ കേട്ട് നോക്കൂ. എന്താണ് ഇപ്പോൾ ഹാദിയ പറഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് എൻ്റെ ഉമ്മ, അമ്മ, അച്ഛൻ വലിയ ജീവൻ തന്നെയാണ്. പക്ഷേ അവിടെ ഇപ്പോൾ പോയാൽ, ഈ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ അമ്മ മരിച്ചെടുത്ത് പോയാൽ തീർച്ചയായിട്ടും അവിടെ ഒരു സംഘർഷഭരിതമായ ഒരവസ്ഥയുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാതിരുന്നത്. ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞു പോയി. അതോടുകൂടെ തന്നെ ഇവർക്ക് ഈ സംഘികൾക്ക് കത്തിക്കേറുകയാണ്. ഇൻഷാ അള്ളാ മുസ്ലിമീങ്ങൾ പറയുന്നതാണല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവിടെ ഒക്കെ ഒന്ന് ഈ അവസ്ഥ ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷം വരാം. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്താണ് ആദ്യം എവിടെയാണ് തെറ്റു ചെയ്തത്? ഒരിക്കലും ഹാദിയയുടെ പക്ഷത്ത് നിന്ന് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. പിന്നെ ഹാദിയ ഫോൺ എടുത്തില്ല എന്ന് പറയുന്നുണ്ട്. ഹാദിയയുടെ ഭർത്താവായിരിക്കും. ചില വീട്ടിലൊക്കെ അങ്ങനെയാണ്, ഭർത്താവ് കൊടുക്കും, ഭാര്യയുടെ ഫോണും ഭർത്താവ് എടുക്കും, ഭർത്താവിൻ്റെ ഫോണ് ഭാര്യ എടുക്കും. അതിലെന്താണ് പ്രശ്നം? അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അമ്മയുടെ പെട്ടെന്നുള്ള മരണവിവരം അറിയിച്ച് പെട്ടെന്ന് ഷോക്കാകുന്നതിന് പകരം തന്ത്രപൂർവ്വം യഥാർത്ഥത്തിൽ ഈ കുടുംബത്തോട് പറയുകയും പിന്നീടത് ഹാദിയയോട് പറയുകയും ചെയ്ത്. മാത്രമല്ല, ഇവർ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ വേദനയുണ്ട്. ഈ അമ്മയുടെ വേദന വേദന തന്നെയാണ്, അല്ലെന്ന് പറയുന്നില്ല. അച്ഛൻ്റെ വേദന വേദന തന്നെയാണ്. തീർച്ചയായിട്ടും ഈ അച്ഛനും അമ്മയും ഇടതുപക്ഷക്കാരനായിട്ട് പോലും ഈ അശോകൻ സംഘപരിവാറുകളുടെ കൈകളിലാണ് കളിച്ചത്. അല്ലെങ്കിൽ ഇഷ്ടമുള്ള മതം സ്വീകരിക്കട്ടെ, അതിലെന്താണ് പ്രശ്നം? നമ്മളൊക്കെ ധാരാളം പരിചിതരായിട്ടുള്ള ആളുകൾ ഇസ്ലാമിൽ നിന്ന് പോവുകയും അവർ ഹിന്ദു ആയിക്കൊണ്ട് ജീവിക്കുകയും അതൊക്കെ അവരുടെ ബന്ധങ്ങൾ കീപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പരസ്പരം ഓരോരുത്തർക്ക് അവരുടെ മതം ഇഷ്ടമാണെങ്കിൽ അതിനൊക്കെ എന്തിനാണ് ഈ സംഘികൾ ഇങ്ങനെ? അല്ലേ, നമ്മളൊക്കെ തന്നെ പറയും എന്തെന്ന് സാധാരണ രീതിയിൽ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതാണ് ഇതിലെനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാഹചര്യം അഥവാ വർഗീയവാദികൾക്ക് ഒരു വിളവ് കൊയ്യാനുള്ള ഒരു അവസരം യഥാർത്ഥത്തിൽ ഈ സെക്കുലർ മതേതരവാദികളും അടിസ്ഥാന വിശ്വാസികളുമായിട്ടുള്ള ആളുകൾ കൊടുക്കാതിരിക്കുക. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ വക്കീല് യഥാർത്ഥത്തിൽ ഹാദിയയോട് പറഞ്ഞത്. ഈ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് പോവേണ്ടതില്ല. പോയാൽ സ്വാഭാവികമായിട്ടും അമ്മ പറയുന്ന വാക്കുണ്ട്. എൻ്റെ ഈ കഴിഞ്ഞ ദിവസം അഥവാ വളരെ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് ഹാദിയയുടെ അമ്മ പറയുന്നത് എന്താണ്? എൻ്റെ മകൾ ഇപ്പോഴും ഇസ്ലാമിലേക്ക് പോയി അഥവാ തീവ്രവാദി മതത്തിലേക്ക് പോയി, തീർച്ചയായിട്ടും അവൾ തിരിച്ചു വരണം, അഥവാ എങ്ങനെ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരണം എന്ന് പറയുന്ന തീർച്ചയായിട്ടും അത് അത് എന്ത് വാക്കാണ് യഥാർത്ഥത്തിൽ അത്? ആ പെൺകുട്ടിക്ക് ബോധ്യമായ ഒരു സത്യമായ ഒരു മതത്തിൽ ആ പെൺകുട്ടി വിശ്വസിച്ചിരിക്കുന്നു. അതിനെന്തിനാണ് വ്യക്തിപരമായിട്ട് ഇത്രയേറെ ശത്രുത ഉൽപ്പാദിപ്പിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. വളരെ മാന്യമായ രീതിയിൽ പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നവളാണ് ഈ ഹാദിയ. അവൾക്ക് ബുദ്ധിയുണ്ട്, കഴിവുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ തൻ്റെ ആദർശത്തെ എതിരായിട്ട് മുന്നോട്ട് വരുന്ന ഒരു വിഭാഗത്തിൻ്റെ അടുക്കലേക്ക് അവർ മാതാപിതാക്കളായാൽ പോലും ആദർശത്തിൻ്റെ പേരിൽ തങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളുടെ അടുക്കലേക്ക് എങ്ങനെയാണ് ഹാദിയ വരിക എന്ന ഒരു ഭീതിയിൽ നിന്ന് മാത്രമാണ് ഹാദിയ എന്തു ചെയ്തത്, ഹാദിയ ഈ അമ്മയെ സന്ദർശിക്കാതിരുന്നത് എന്ന് തന്നെയാണ് അർത്ഥം.
വിളിച്ചപ്പോ അത് കഴിഞ്ഞപ്പോ അവിടെ ഭർത്താവ് പറഞ്ഞ ഓക്കെ വരാൻ പാടാണ്, അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്ന സ്ഥലങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളുടെ വക്കീൽ പറഞ്ഞ് പോകണ്ടെന്ന്.
നിർബന്ധപൂർവ്വം വിടാത്തതാണെന്നാണ് കരുതുന്നത്.
പിന്നെ അല്ല പിന്നെ എന്താണിത്, അവർ നിരപരാധിയാ, ഇവരാണ് ഈ കളിക്കുന്ന മുഴുവൻ മനഃപൂർവ്വം വിടാത്ത. ഇന്ന് ഞങ്ങൾക്ക് ഒരു സമയം ഉണ്ടായിരുന്നു വിളിച്ച് വരുമെന്നുള്ളത്. അപ്പൊ ആ സമയത്തിന് മുമ്പേ ഞങ്ങൾ വിളിച്ച് കൺഫേം ചെയ്ത് എങ്ങനെ വെച്ച് അച്ചായി അവിടെ ഫോൺ അവിടെ ഭർത്താവ് എടുത്തിട്ട് പറഞ്ഞു വരാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് അവിടെ സുരക്ഷ പ്രശ്നങ്ങളുണ്ടാവും, പോലീസുകാരൊക്കെ ആയിട്ടായിരിക്കും ആദ്യം വന്നെന്ന് പറഞ്ഞായിരുന്നു.
എടുത്തിട്ട് എന്താ പറഞ്ഞത്?
ഇപ്പൊ പിന്നെ പറയുന്നത് സുരക്ഷാ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വരാൻ പ്രയാസമാണ്, ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വരാമെന്ന്. ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെന്തിനാ വന്നെന്ന് ചോദിച്ചു.
ഈ സമയം തന്നെ വരണമെന്നാണ് ആവശ്യപ്പെട്ടത് അങ്ങോട്ട് അല്ലേ?
ആ
മൃതദേഹം കാണാൻ എത്തണമെന്നാണ് അച്ഛനും ആവശ്യപ്പെട്ടത് അല്ലേ?
ആ.
Okay. Shop for top home decor deals.